ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സാണ്, നല്ലൊരു അടിപൊളി ടിപ്സാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ മുടി കുറച്ചുള്ളെങ്കിൽ നല്ല തിക്കായിട്ട് വളരാനുള്ള ഒരു പാക്കാണ്. അത് നിങ്ങൾ മൂന്ന് ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് അത്രയ്ക്ക് നല്ലൊരു പാക്കാണിത്. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റിൽ കൂടെ അറിയിക്കുക. അത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ, അതിലൊരു സാധനം മാത്രം നിങ്ങൾക്ക് മേടിച്ചാൽ മതി, നല്ല തിക്കോടുകൂടി മുടി വളരും. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി പേർക്ക് പറഞ്ഞും കൊടുത്തിട്ടുണ്ട് ഇതിങ്ങനെ. പിന്നെ അതായത് തലയുടെ ഈ ഓടൊക്കെ കാണുന്നവർക്കൊക്കെ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ കാണത്തില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഫാസ്റ്റായിട്ട് നമുക്ക് വളരാനുള്ള ഒരിതാണ്. അപ്പം ഈ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടിക്ക് കട്ടി കിട്ടും. അതായത് നമ്മുടെ കോഴിവാല് പോലെ മുടിയൊക്കെ നല്ല കട്ടിയായിട്ട് മുടി വളരും. അപ്പം അതിനുള്ളൊരു ടിപ്സായിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ദേ ഇതിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് നമുക്കിതേ ചെമ്പരത്തിയുടെ മുട്ടുമിടാം, ചെമ്പരത്തി പൂവിടാം. അത് ഇത്ര ഇട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. പിന്നെ നമുക്ക് ഇത് ഒരു സ്പൂൺ, അധികമൊന്നും വേണ്ട, ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് ഉണ്ടോ, അതും കൂടി ഇടുക. ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് നമുക്ക് ഒന്നരാടം ഇട്ട ദിവസങ്ങളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള റെമഡിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമ്മുടെ ഫ്ലാക്സ് സീഡ് അധികം പൈസയൊന്നുമില്ല മേടിക്കാനായിട്ട്. അപ്പോൾ അതും നമ്മുടെ ചെമ്പരത്തിയും കൂടിയാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ താരനും പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ആയിട്ട് നിങ്ങൾ ഭയങ്കര കഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നിൻ്റെ പുറകെ പോകണ്ട. ഈ ചെമ്പരത്തി പൂ എന്തായാലും നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും ഒക്കെ ഉണ്ടാവും അല്ലേ ചെമ്പരത്തിപ്പൂ. അപ്പം ചെമ്പരത്തിപ്പൂ ഇങ്ങനെ എടുക്കുക, സിമ്പിളല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിൽ ലാസ്റ്റ് ഒരു സാധനം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം.
അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ആദ്യ ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മുടങ്ങാണ്ട് ചെയ്യും. ഒരു ദിവസം എണ്ണ ഇടും നമ്മൾ നല്ലതായിട്ട് തലയിൽ എണ്ണയൊക്കെ ഇട്ട് കുളിക്കും. എല്ലാ ദിവസവും ഒന്നും എണ്ണ ഇടത്തില്ല, ആഴ്ച ഒരു ദിവസം എണ്ണ ഇടത്തുള്ളൂ. പിന്നെ നമ്മളിങ്ങനെയുള്ള ഓരോ ടിപ്സുകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. തലേദിവസം രാത്രി എടുത്ത് വെക്കുക പുറത്തോട്ട്. എന്നിട്ട് രാവിലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ ഫ്ലാക്സ് സീഡൊക്കെ ഒന്ന് ഇതിലോട്ട് ഇതായിട്ട് ഒന്ന് കുറുകി വരും. ആ ഒരു പാകമാകുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കണേ. നമ്മുടെ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒരു കാ ഗ്ലാസ് ആ രീതിക്ക് വേണ്ടി വരണം. അത്ര നേരം നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ തിളപ്പിച്ചില്ലേ നമ്മൾ ചെമ്പരത്തിയും കൂടി, അതിപ്പോൾ ദേ ഈ ഒരു ഇതാവുമ്പോൾ കടക്കാ ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇത് സ്കാൽപ്പിൽ മാത്രം പുരട്ടിയാൽ മതിയേ. അപ്പോൾ ഇത് നല്ല ഒരു കൊഴുപ്പാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തേക്കണോണ്ട് തന്നെ. കണ്ടോ, ഈ ഒരു ഇതിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇവിടെ കറ്റാർവാഴയില്ലേ, ഒരു ചെറിയൊരു പീസേ. അപ്പം അതിൻ്റെ കുറച്ച് നേരം എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിലോട്ടൊന്ന് ഇത് അരിഞ്ഞിടണം. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ നിങ്ങളുടെ മുടി ഉള്ളു വെക്കാൻ വേണ്ടി, വേറെ ഒരു കാര്യവും ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയിലോട്ടിട്ട് ഇത് അടിച്ചെടുക്കണം. നിങ്ങളത് ഒരു ഒരു രണ്ടാഴ്ച ഇത് ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരട്ടെ. ഞാൻ മിക്സിയിൽ അടിച്ചൊക്കെ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇവനങ്ങ് പുരട്ടി കൊടുക്കണം. അപ്പം അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഈ ഒരു സാധനം മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി, അത്രക്ക് നല്ല റിസൾട്ടാണ്.
അപ്പോൾ അതായത് നമ്മുടെ ഈ മിക്സ് വേണം നമുക്ക് തലയിൽ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലൊരു കൊഴുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്രേ ബോട്ടിൽ ഇച്ചിരി പാടായിരിക്കും ഇങ്ങനെ ചെയ് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക, സ്പ്രേ ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് കൈ കൊണ്ട് തന്നെ പുരട്ടുമോ അല്ലെങ്കിൽ കോട്ടൺ എടുത്ത് പുരട്ടുമോ നല്ലത്. അപ്പം ഇത് നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നല്ലതായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ ഇട്ട് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും. മുടി നല്ല കട്ടിയിൽ തന്നെ വളരും നിങ്ങളുടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു കോട്ടൺ എടുക്കുക. കണ്ടാ, ഒരു കോട്ടൺ എടുത്തേച്ച് നിങ്ങൾ ഈ മുടിയുടെ ഇവിടെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ പുരട്ടി വെച്ചാൽ മതി. നല്ലൊരു തണുപ്പൊക്കെയാണ് നമുക്ക് തലക്ക്. ഇങ്ങനെ ആക്കുക. എന്നിട്ട് അടുത്ത ഇതെടുത്ത് വെച്ചിട്ട് അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ തലയിലൊക്കെ ആവും ശരിക്കും പറഞ്ഞാൽ. എന്നിട്ടിങ്ങനെ ആ സ്കാൽപ്പിൽ മൊത്തം, അല്ലാണ്ട് മുടിയുമ്പോൾ പുരട്ടണ്ട, നമ്മൾ സ്കാൽപ്പിൽ മൊത്തം ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്തേച്ചാൽ മതി. നല്ല റിസൾട്ടാണ്. കുറച്ച് മുടിയുള്ളെങ്കിൽ ശരി നിങ്ങളുടെ മുടി നല്ല തിക്കി വളരും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഒക്കെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. എന്നിട്ട് അധികം നേരമൊന്നും ഇരിക്കണ്ടേ, ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. അല്ലാണ്ട് ഇനിയിപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നാൽ അങ്ങനെ കുഴപ്പമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ഇരുപതോ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ നിൽക്കാം. എനിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സാധനം ഇട്ട് അധികം നേരമൊന്നും നമുക്ക് പറ്റത്തില്ല നിൽക്കാനായിട്ട്. എനിക്ക് തണുപ്പൊന്നും പറ്റില്ല. ഞാൻ വെറും പത്ത് മിനിറ്റേ ഇരിക്കും, അതിൻ്റെ കാര്യമുള്ളൂ നമുക്ക്.
അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
വെറും പത്ത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ നമുക്ക്.
അപ്പോൾ നമ്മളിന്നൊരു വാഴക്കൂമ്പില്ലേ, എന്താ പറയുക, കൊടപ്പൻ, അത് കറി വെക്കണേണ്.
മുടി നല്ല തിക്കിൽ വളർന്നു കിട്ടും.
അപ്പോൾ അതെല്ലാം അരിഞ്ഞൊക്കെ ഞാൻ വെച്ചായിരുന്നു.
എന്നിട്ട് ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെയൊക്കെ ആകണോണ്ടാണേ കുറച്ച് ഇപ്പം അപ്പുറത്തോട്ട് പോയിട്ട് ശരിക്കും പുരട്ടി കൊടുക്കണം.
അപ്പോൾ വാഴക്കൂമ്പ് തോരൻ, കോട്ടയത്ത് വാഴക്കൂമ്പ് എന്നാണ് പറയണത്, നമ്മുടെ എറണാകുളത്തൊക്കെ കൊടപ്പൻ എന്ന് പറഞ്ഞാലേ അവർക്കൊക്കെ മനസ്സിലാവത്തുള്ളൂ.
എന്നിട്ട് നമ്മൾ ഈ വിരൽ കൊണ്ട് ഇത് നന്നായിട്ട് ഈ വിരലിൻ്റെ അറ്റം കൊണ്ട് നന്നായിട്ട് ഇതിങ്ങനെ സ്കാൽപ്പിലോട്ട് പിടിപ്പിക്കണം.
അപ്പോൾ ഇതിലോട്ട് ഞാൻ വെറുതെ എന്താ പറയുക, ഒരു വെളുത്തുള്ളി ചതച്ചിടും, പിന്നെ കുറച്ച് തേങ്ങ ഇടുള്ളൂ.
ശരി, വെറുതെ കോട്ടൺ കൊണ്ട് ഇതാക്കി വെച്ച പാത്രം പോലെ സ്കാൽപ്പ് മൊത്തം നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
അല്ലാണ്ട് തേങ്ങ ഒതുക്കിയൊന്നും അങ്ങനെയൊന്നും ചേർക്കത്തില്ല കേട്ടോ, അങ്ങനെ മാത്രമേ ചേർക്കത്തുള്ളൂ ഇങ്ങനെ. പിന്നെ ഞാൻ ജീരകത്തിൻ്റെ പൊടി എല്ലാം സ്റ്റോക്ക് ഇരിക്കുന്ന കാരണം നമുക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയിടും, രണ്ട് പച്ചമുളക്, തേങ്ങ ലാസ്റ്റ് ഇടും.
ഇനിയിപ്പോൾ ഞാൻ മുഴുവൻ പുരട്ടിയിട്ട് ഒന്ന് മസാജൊക്കെ കൊടുക്കണം.
അങ്ങനെയാണ് എൻ്റെ കൂമ്പ് തോരൻ വെക്കുന്നത് ഞാൻ.
നമുക്കിനി കുളിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കാണായേ. ഞാനൊരു പത്ത് മിനിറ്റേ ഇരിക്കത്തുള്ളൂ.
പിന്നെ ഞാനൊരു ചെറിയ സവാള നന്നായിട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞിടും കേട്ടോ. ചിലവർ മിക്സിയിൽ ഒതുക്കി ചേർക്കുമ്പോൾ സവാള ഇടില്ല, അതിന് പകരം ചെറിയ ഉള്ളിയായിരിക്കും ചേർക്കുന്നത്, വെളുത്തുള്ളിയൊക്കെ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഇതിലോട്ട് ഞാൻ ചെറുപയറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്ന നമ്മളൊരു മത്തങ്ങ ചാറ് കറിയാണ്. അപ്പം അത് മത്തങ്ങയും പച്ചമുളകും കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്ത് അപ്പം അതിലോട്ട് ചേർക്കാനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലോട്ടൊന്ന് കൂട്ടിയാൽ മതി. അപ്പം ഞാൻ ഇതുപോലെ കറണ്ടൊക്കെ പോകുമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ അടിച്ചു വെക്കും കേട്ടോ. അപ്പം നമുക്കിന്ന് ഒഴിച്ചു കറി മത്തങ്ങ കറിയാണ്.
ആ ഇട്ടിട്ടു.
അപ്പം ഇനി അതൊന്ന് അപ്പം ഞാൻ ഇത് കൊഴുവൊക്കെ വെട്ടി വെട്ടാൻ പോണതിന് മുമ്പ് തന്നെ അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് തേങ്ങ ഇരണ്ടണം, ഇതെല്ലാം ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചേച്ച് ശേഷമാണ് മീൻ വെട്ടാൻ പോകത്തുള്ളൂ ഞാൻ. അപ്പോൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പോൾ ഞാൻ കുടംപുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ കൊഴുവയിലോട്ടൊക്കെ ഒന്ന് അരച്ച് പുരട്ടണം. അപ്പോൾ കൊഴുവയിലോട്ടുള്ള പിന്നെ കുരുമുളക് ഞാൻ പൊടിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ മിക്സി ഇപ്പം ഇതൊക്കെ അരച്ച് കഴിഞ്ഞാൽ മിക്സി ഇത് വെള്ളമായിട്ടിരിക്കണേ. അപ്പം ഇനി മിക്സി ഉണക്കിയതിന് ശേഷമുള്ളൂ ഞാൻ ഒന്ന് നമ്മുടെ കുരുമുളകൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മീനൊക്കെ എടുത്ത് അടുപ്പത്തോട്ട് വെച്ച് ഇനി ഇതിലോട്ട് നമുക്ക് ഞാൻ ഈ ഇഞ്ചി പേസ്റ്റില്ലേ, നമ്മുടെ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഈ വറക്കാനുള്ളതിലൊക്കെ ഞാനിങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് എന്താ പറയുക, മീൻ കറി വറക്കാൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റായിരിക്കും അങ്ങനെ ചേർക്കുമ്പം. പിന്നെ നമ്മളെപ്പോഴും ഇത് ചിക്കൻ കറി മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഫ്രഷായിട്ടുള്ള പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുക്കണം കേട്ടോ ഏറ്റവും നല്ലത് നമുക്ക്. ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് അരച്ച് പുരട്ടി വെക്കാനുള്ള ഉപയോഗത്തിനൊക്കെ ഇതാണ് നല്ലത്. അപ്പം ഇത് ഞാൻ പാത്രത്തിലോട്ട് ഉപ്പ് പുരട്ടി മാറ്റി വെക്കണേണ്.
ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷെ നന്നാക്കാനുള്ളൊരു പാടേ ഉള്ളൂ പാട്. ഈ ഷാപ്പിലൊക്കെ ആണെങ്കിൽ നന്നാക്കുകയൊന്നുമില്ല, അവർ കൊട്ടയിലിട്ട് ഉപ്പിട്ട് നല്ലതായിട്ട് ഇതാക്കിയിട്ട് ഫ്രൈ ചെയ്താൽ നമുക്ക് തരുന്നത്. പക്ഷെ നമുക്കതൊരു അറപ്പ് തോന്നും തല ഇരിക്കണ കാണുമ്പം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ കൊഴുവ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. ഈ കൊഴുവയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അധികം പിന്നെ ഇത് വേണ്ടല്ലോ, വേവില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു, അതായത് ഇപ്പം ഞാൻ വെച്ചല്ലേ ഉള്ളൂ, ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് വേ പെട്ടെന്ന് തന്നെ വേകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച്, ഞാൻ ആ പുളിവെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ കൊഴുവപ്പീര റെഡിയായി കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നാളെ നമുക്ക് ഉണ്ടാക്കാൻ നടക്കണ്ട, അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഇടുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ഇട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊഴുവപ്പീരയും ഓക്കെ ആയി.